Leela tips and ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതെന്നാ ചമ്മച്ചി പപ്പടമൊക്കെ എടുത്തോണ്ടിരിക്കുന്നേ?
Pappadam ഇന്ന് വൈകിട്ട് കഞ്ഞിയാണ്.
ആ
കഞ്ഞി ചക്കപ്പുഴുക്ക്.
ആ
അപ്പോൾ ഞാനിത് ചക്ക വറുത്തും വെച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ കുറേ വറുത്തു, ചക്ക അടുപ്പയിലിരിക്കുന്നു. ഇതുണ്ടോ, ചക്ക അടുപ്പയിൽ അരപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്.
ചക്ക മാത്രമേ ഉള്ളൂ.
ചക്ക വേണ്ടാത്തവർ തിന്നണ്ടെന്നേ. ഞങ്ങൾ ഈ Pappadam വെച്ചിട്ടേ വറുത്തെടുത്തിട്ടേ Chammandhi അരയ്ക്കാനാ.
ആ ആ ആ ഇന്നതാണോ?
ആ, ഇന്ന് പപ്പട ചമ്മന്തിയാ.
ആ പപ്പട Chammandhi.
ആ, ഇന്ന് Pappadam വെച്ചേ Chammandhi അരയ്ക്കാൻ.
ഫസ്റ്റ് തന്നെ Pappadam ചുമ്മാ നോർമൽ പോലെ തന്നെ കോരി എടുക്കണമല്ലോ.
ആ, Pappadam ഇങ്ങനെ കോരിയെടുക്കണം.
ആ
എന്നിട്ട് മുളകൊക്കെ വറുത്ത്
സെറ്റാക്കണം.
തേങ്ങയൊക്കെ ചിരണ്ടി ഉള്ളിയൊക്കെ എടുത്ത് ആദ്യം Chammandhi പോലെ അങ്ങ് അരയ്ക്കണം.
ഉം ആ ആ
അരച്ചിട്ട് അതിനകത്തോട്ട് പപ്പടവും കൂടെ പൊടിച്ചങ്ങോട്ടിടണം.
ആ അപ്പൊ അപ്പൊ ഇനി നമുക്ക്
പൊടിച്ചിട്ടിട്ട് എണ്ണ എണ്ണയ്ക്കകത്ത് ചീനിച്ചട്ടിക്കകത്തോട്ട് അതൊന്ന്
ഇതിനി പറഞ്ഞാലേ നമ്മൾ എന്നാ കാണിക്കും.
കാണിക്കാം.
ആ അപ്പൊ നമുക്ക് എല്ലാം ചുട്ടെടുക്കാം.
പപ്പട ചമ്മന്തിക്ക് ഉള്ള സാധനങ്ങളായി എടുത്തു വച്ചിരിക്കുന്നത്.
ഉം.
സാധാരണ Chammandhi അരയ്ക്കുന്ന പോലെ തന്നെ.
ഈ ഇത് മുളക് വറുത്തതല്ലേ?
ആ, മുളക് വറുത്ത് ഉള്ളി എടുത്തു വെച്ചു, തേങ്ങായും ചിരണ്ടി വെച്ചു, Pappadam കാച്ചിയും വെച്ചു.
ഇനി
പിന്നെ ഇത് മുളകും ഉള്ളിയും കൂടെ ആദ്യം അങ്ങോട്ട് മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് അരയ്ക്കും.
ഉം.
എന്നിട്ട് തേങ്ങായും കൂടെ ഇട്ടൊന്ന് ഒറ്റ കറക്ക് കറക്കി ഇങ്ങെടുക്കും.
ഉം.
എന്നിട്ട് അതിനകത്തോട്ട് പപ്പടവും കൂടെ പൊടിച്ചിട്ടിട്ട് അടുപ്പയിലോട്ട് ചീനച്ചട്ടിക്കകത്ത് കടുക് മൂപ്പിച്ച് അതിനകത്തോട്ട് ഉള്ളി അരഞ്ഞു പോകണ്ടാത്തതുകൊണ്ടേ ഉള്ളി ഒന്ന് അരഞ്ഞു പോകരുത്.
ഉം.
എന്നിട്ട് ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് കീറിയിടാം. ഇതിപ്പോൾ അരച്ചെടുത്ത് വരാവേ. നീ ഇവിടെ നിന്നേ, നീ ഇതൊന്ന് ഇളക്കിക്കേ.
തരൂ, ആയുധം തരൂ.
ആ, അത് പൊട്ടിക്കഴിയുമ്പോൾ
എന്നാ കുഞ്ഞി Chammandhi ആയതുകൊണ്ടാണോ കുഞ്ഞിക്ക് ഇല്ലാത്ത?
ആ Chammandhi ആയതുകൊണ്ട് വലിയ ഇതില്ല.
കുഞ്ഞിക്കല്ലേലും ചമ്മന്തിയൊന്നും പിടിക്കുകയല്ലോ.
ഇതെന്നെ ഇനി ഇട്ട് കൊടുക്കണ്ട ഇതിൻ്റെ അകത്ത്.
കടുക് പൊട്ടട്ടെ.
കടുക് പൊട്ടുമ്പോൾ ഇതങ്ങോട്ട് കുടഞ്ഞിട്ട് ഇളക്കണം, തീയും കുറച്ച്.
ഇത് Chammandhi ആയല്ലോ.
ആ, അതുപോലെ Pappadam കൂടി ഇടാനുള്ളതല്ലേ.
കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
സ്പെഷ്യൽ ചമ്മന്തിയാ കുഞ്ഞിന്ന്.
ഇത് കൊള്ളത്തില്ല ടേസ്റ്റ് ചെയ്യാൻ ഈ Chammandhi
അത് Chammandhi തന്നെ, സാധാ Chammandhi.
അല്ലേ?
പിന്നെ അതിന് എണ്ണ ചേർക്കുവാ.
ഈ Chammandhi കൊള്ളാം. അപ്പോഴേ ഇനി Chammandhi
Pappadam ഞാൻ നന്നായിട്ട് കയറ്റി വെച്ചിരിക്കും. ഇതങ്ങോട്ട് പൊട്ടിക്കാൻ പോവാണേ, പൊടിക്കാൻ പോവാ.
തിരക്കോ?
നോക്കണം, ഇത്രയും Pappadam ഞാൻ ഒന്നിച്ച് പൊട്ടിച്ചതുണ്ടോ?
ആ ഇനി ഞാനേ ഇതെല്ലാം പൊട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിട്ട് കൊടുക്കാം.
ഇത് ഇട്, തീ കുറയ്ക്കണേ.
ആ പൊട്ടുവോ?
ഏഹ്
ആ, അപ്പൊ നമ്മുടെ Chammandhi എല്ലാം ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എടാ
ഇനി ഞാൻ നല്ലപോലെ ഇളക്കി കൊടുക്കാം.
ഇനി ഇളക്കി കൊടുക്കും.
ആ, ഇതിപ്പം കുറച്ച് ചാറും കൂടെ ഒഴിച്ചാൽ ദോശയ്ക്ക് കൂട്ടുന്ന ചമ്മന്തിയാക്കാം.
ആ, അതതിനെ അങ്ങനെ അരഞ്ഞതല്ലല്ലോ, ദോശയ്ക്ക് നല്ലപോലെ അരയുക.
ആ, ഇനി Pappadam ഇട്ട് കൊടുത്താലോ? അങ്ങനാണോ?
ആ, ഇനി Pappadam കൂടി ഇട്ട് കൊടുക്കണം.
വെള്ളം ഒഴിക്കണ്ടേ ഇതിൻ്റെ അകത്ത്?
ആ, ഇതിനൊരു വെള്ളം ഇത് വരത്തില്ലേ? ഇല്ലേ?
ഇതെങ്ങനെയാണോടാ നമ്മൾ ഉണക്കിയെടുക്കുമല്ലേ?
ഇത് നോക്കിക്കേ, Chammandhi പകുതി ഇതിനകത്തിരിക്കുവാ.
ഓ, ഇത്
ഉം ഇത് കാണിട്ടെ,
ഇങ്ങനെയാണോ അവിടെ
ഞാൻ
Pappadam കൂടെ പൊടിച്ചത് അങ്ങോട്ടിട്ട് കൊടുക്കാം.
ഞാൻ ഓർത്തതേ പപ്പടം ചാറ് Chammandhi ഇല്ലേ? ഓ, അത് കറിയാലേ.
ആ, Pappadam കറി വെക്കുന്നതാണ്.
ആ, ഞാൻ ഓർത്ത അതാണ്.
Pappadam കറി, ഇത് Pappadam Chammandhi.
ഇതും കൊള്ളാലോ.
Pappadam കറി വെക്കുന്നത് ദോശയ്ക്ക് കൂട്ടാനും കൊള്ളാം.
ആ, ചോറിനും കൊള്ളാം.
ചക്കപ്പുഴുക്കിനകത്ത് ചക്കപ്പുഴുക്ക് നന്നായിട്ട് കുഴച്ച് പുഴുങ്ങിയിട്ട് നടുക്കോട്ടൊഴിക്കണം Chammandhi.
ആ
അങ്ങനെ ഉണ്ടാക്കി പപ്പട Chammandhi നല്ല സൂപ്പറാണ്.
ആ,
ഉപ്പി നോക്കി, ഉപ്പുണ്ടോന്ന് നോക്കി. നീ ഉപ്പിടണോന്ന് ഞാൻ. ആ, അത് ശരി.
എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും അറിയത്തില്ല. ഉണ്ടോ?
ഒരു തുള്ളിയും കൂടെ വേണമല്ലോ ഇടാം. നല്ല എരിവുണ്ടല്ലേ
കുഴപ്പമില്ല.
നമ്മുടെ ഉപ്പിനകത്ത് കിടന്ന് സ്പൂണ്. അത് മയ ഉപ്പ് കൂടി ഇടാം, എന്നാലേ ആ ടേസ്റ്റ് വരുള്ളൂ.
അപ്പൊ Pappadamchammandhi റെഡി.
Pappadamchammandhi റെഡി. കഞ്ഞി വിളമ്പിക്കോ. ചൂട് കഞ്ഞിയും Pappadamchammandhi അച്ചാറും പോരെ.
ആ,
ഇന്ന് മാമൻ വന്നതുകൊണ്ടാണോ ഇത്ര സ്പെഷ്യൽ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയത്?
സ്പെഷ്യലൊന്നും അല്ല, എന്നാലും ഉണ്ട്.
ഉം. ആണോ?
അവനത്ര ഇഷ്ടപ്പെട്ടില്ല.
അതിനാ ചിക്കൻ ഇല്ലാത്തതുകൊണ്ടോ?
ചക്കയ്ക്ക് വേറെ വല്ല കൂട്ടാനാ നല്ലതെന്നൊക്കെ പറഞ്ഞു.
ആണോ?
മാമന് വേണേ കാന്താരി കൊടുക്കണം.
എന്ത്?
ഇതല്ലേ കാന്താരിയല്ലേ അരച്ചു വെച്ചേക്കുന്നത്.
കാന്താരി.
ആ,
ഇത് വെച്ചിട്ടാണോ എനിക്ക് തരാഞ്ഞെന്നല്ലേ?
ഇത് വെച്ചിട്ട് പിന്നെ
അപ്പോൾ ഏതായാലും നമ്മൾ ഇന്നലെ ഇലയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നത് നന്നായല്ലോ, അല്ലേ?
ആ, ഇന്നവർക്ക് പാത്രം കഴുകണ്ട, നേരത്തെ കിടക്കാം.
അതെ അതെ.
കഴിക്കുന്ന പാത്രം മാത്രമേ ഉള്ളൂ കഴുകാണ്ടാത്ത.
അതിന്
ആ, ഉണ്ടാക്കുന്ന പാത്രം കഴുകണം.
ഉണ്ടാക്കിയ പാത്രം മുഴുവൻ കഴുകണ്ടേ?
ആ
അതിനാലും കുഴപ്പമില്ല അല്ലേ?
ഉം
അതിന് ഇന്ന് കഴിയണ്ട, നാളെ കഴിയേക്കാം അല്ലേ?
ആ, അതെ.
അതെ.
അതിന് നമ്മുടെ അടുക്കള ഒറ്റ പാത്രം മറിഞ്ഞു കിടക്കുന്ന സമയമില്ല. ഞങ്ങൾ എടുക്കുന്ന എടുക്കുന്ന അന്നേരം രണ്ടുപേരും കഴിയും.
ഓ, Pappadam ചമ്മന്തിയൊക്കെ കൊള്ളാലേ? കൊള്ളത്തില്ല മാമ?
എനിക്കത്ര തൃപ്തിപ്പെട്ടില്ല.
പിന്നെ അടിപൊളി.
ആ
മാമൻ എന്നാ കിട്ടിയാലും കുഴപ്പമില്ലടാ.
അത് രണ്ടും വേറെ വേറെ ആയിരുന്നു, എനിക്കതായിരുന്നു.
ആ, Chammandhi അരച്ചത് പപ്പടവും കൂടെ ആയിരുന്നെങ്കിൽ.
ആ.
പുഴുക്ക്, ചോറ്,
ഉം.
കാന്താരി Chammandhi, മീൻ വറുത്തത്, മീൻ ഇടിച്ചത്, നല്ല Delicious ആണോ.
വത്തൽമുളക്, കാന്താരി മുളക്,
ആ പോരെ.
പിന്നെ ചക്കക്കുരു, തക്കാളി,
ഇതെല്ലാം പറഞ്ഞ ആൾക്കാരെ കൊതിപ്പിക്കില്ല കേട്ടോ.
ആ.
പിന്നെ വെച്ചതിന് വേണ്ടിയിട്ട് മുരിങ്ങക്ക.
ചക്കക്കുരു, തക്കാളി, മുരിങ്ങക്കായും കൂടെ.
ആ പോരെ, അടിപൊളി.
അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക്.
വീണ്ടും കാണാം.